ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനുകൾ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായി കാണുവാൻ ശ്രമിക്കുക. ശിവരാത്രി വ്രതം എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. മാഘമാസത്തിലെ കൃഷ്ണപക്ഷ ചതുർത്ഥി ദിവസമാണ് ശിവരാത്രിയായിട്ട് ആഘോഷിക്കുന്നത്. ചതുർദശി അർദ്ധരാത്രിയിൽ വരുന്ന ദിവസമാണ് വ്രതമായി ആചരിക്കേണ്ടത്. ഇവിടെ രണ്ടു രാത്രികൾക്ക് ചതുർദശി സംബന്ധം വന്നാൽ അത് ആദ്യത്തേതാണ് എടുക്കേണ്ടത്. കൂടാതെ താപസന്മാർക്ക് പ്രധാനവും ശിവപ്രീതികരവുമായ ഈ വ്രതം അതിശ്രേഷ്ഠമാണ് എന്നുള്ളതാണ്. ഇവിടെ പാലാഴി മഥനം നടക്കുമ്പോൾ ഉണ്ടായ അതിൽ നിന്ന് വരുന്ന വിഷം, അതിനെ ഹലാഹല വിഷം എന്നും പറയുന്നുണ്ട്, കാളകൂട വിഷം എന്നൊക്കെ പറയുന്നുണ്ട്. അത് ആ വിഷത്തെ ലോ ലോകരക്ഷയ്ക്കായി ശ്രീ മഹാദേവൻ പാനം ചെയ്യുകയാണ് ഉള്ള ഉണ്ടാകുന്നത്. അത് വലിയ വലിയ രീതിയിൽ അതിൻ്റെ കഥ ഞാൻ വിവരിക്കുന്നില്ല. അപ്പോൾ മഹാദേവൻ പാനം ചെയ്തു ഈ വിഷം. അപ്പോൾ ആ വിഷം ഭഗവാന് ബാധിക്കാതിരിക്കുവാൻ വേണ്ടിയിട്ട് എല്ലാവരും ഉറങ്ങാതെ വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു എന്നുള്ളതാണ്. പരമശിവൻ വിഷം പാനം ചെയ്ത രാത്രിയാണ് ശിവരാത്രിയായിട്ട് ആഘോഷിക്കുന്നത്. ഈ ദിവസം വ്രതം അനുഷ്ഠിക്കാൻ നിർദ്ദേശിച്ചതും ഭഗവാൻ തന്നെയാണ്. അങ്ങനെയാണ് ഭക്തജനങ്ങളുടെ വിശ്വാസം. രാജസ അല്ലെങ്കിൽ താമസ ഗുണങ്ങളെ നിയന്ത്രിച്ച് ഉള്ളിൽ സാത്വികത വളർത്തുന്ന വ്രതമാണ് ശിവരാത്രി വ്രതം. ശിവരാത്രി നാളിൽ ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് രാവിലെയുള്ള സ്നാനാദി കർമ്മങ്ങൾ കഴിച്ച ശേഷം ഭസ്മം, രുദ്രാക്ഷം എന്നിവ ധരിച്ചുകൊണ്ട് ശിവസ്തുതികൾ അല്ലെങ്കിൽ പഞ്ചാക്ഷര മന്ത്രം തുടങ്ങിയവ ജപിക്കുക. ശിവക്ഷേത്ര ദർശനം നടത്തി ക്ഷേത്രത്തിൽ തന്നെ കഴിഞ്ഞുകൂടുന്നതായിരിക്കും ഉത്തമം. പകൽ സമയം ഉപവാസം നിർബന്ധമാണ്.
ശിവപുരാണ പാരായണം ശ്രവിച്ചുകൊണ്ട് പകൽ ഭക്തിപൂർവം പ്രാർത്ഥിച്ചിരിക്കുക. വൈകിട്ടോടെ വീണ്ടും സ്നാനാദികർമ്മങ്ങളെല്ലാം കഴിച്ച് ക്ഷേത്രത്തിലെത്തി ശിവലിംഗത്തിൽ കൂവളമാല ചാർത്തുക. കൂടാതെ കൂവളത്തിൻ്റെ ഇലകൾ കൊണ്ട് അർച്ചന നടത്തുക. ശുദ്ധജലം, പാൽ തുടങ്ങിയവ കൊണ്ട് അഭിഷേകം നടത്തുക. ശുദ്ധജലം കൊണ്ട് ധാര നടത്തുക എന്നിവയൊക്കെ വിധിപ്രകാരം ചെയ്യണം. രാത്രി സമയം പൂർണ്ണമായും ഉറക്കമൊഴിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. രാവിലെ തന്നെ ശിവപൂജ, ബ്രാഹ്മണ ഭോജനം, ദാനം എന്നിവയൊക്കെ ചെയ്ത ശേഷം മാത്രമാണ് ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത്. ഇത്തരത്തിൽ ഈ മഹാവ്രതം അനുഷ്ഠിക്കുന്നവരുടെ സകല പാപങ്ങളും നശിക്കുകയും ഐശ്വര്യവും ശ്രേയസ്സും സിദ്ധിക്കുകയും ചെയ്യും എന്നുള്ളതും മരണാനന്തരം ശിവലോകം പ്രാപിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ശിവരാത്രി വ്രതം എടുക്കുന്നതിലൂടെയുള്ള ശ്രേഷ്ഠമായ കാര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ചെറിയ രീതിയിൽ ശിവരാത്രി വ്രതം എന്താണെന്നുള്ളതിനെക്കുറിച്ചുള്ള ചെറിയ ഒരു വിവരണമാണ് ഞാനിവിടെ നൽകിയിരിക്കുന്നത്. ഇത് കേൾക്കുന്നവർക്ക് ഈ വീഡിയോ ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ഭഗവാന്റെ ഐശ്വര്യങ്ങൾ ഉണ്ടാകട്ടെ. ഈ ശിവരാത്രി ദിവസത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.